അങ്ങനെ biggboss ഹൗസിൽ ഫാമിലി റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. വീണ്ടും മത്സരാർത്ഥികളെല്ലാം പഴയ രീതിയിൽ മത്സരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അങ്ങനെ ഇന്നലത്തെ ടാസ്ക് എന്ന് പറയുമ്പോൾ റാങ്കിങ് ടാസ്ക് ആയിരുന്നു. ഓരോരുത്തരും അവരുടെ വാക്സാമർത്ഥ്യം വെച്ച് അവർക്ക് ഏത് റാങ്കാണോ അനുയോജ്യമായത് എന്ന് നോക്കി ആ റാങ്കിൽ പോയി നിൽക്കുക എന്നതാണ്.
അങ്ങനെ
ചുമ്മാ പോയി നിൽക്കാനൊന്നും പറ്റില്ല, അസലായിട്ട് ഫൈറ്റ് ചെയ്യുക തന്നെ വേണം. റാങ്കിങ് ടാസ്കിൽ ഇന്നലെ ഫസ്റ്റ് എത്തിയത് abhishek ശ്രീകുമാർ.
ആണ്.
എല്ലാവരും നന്നായി ഇൻവോൾവ് ചെയ്തിട്ട് തന്നെ ഈ റാങ്കിങ് ടാസ്കിൽ പങ്കെടുത്തു. റാങ്കിങ് ടാസ്കിൽ ഒന്നാമതെത്തിയത് അഭിഷേകാണ്, abhishek ശ്രീകുമാർ. ഒപ്പം തന്നെ biggboss ഒരു സർപ്രൈസ് റിവീൽ ചെയ്യുകയും ചെയ്തു, ഫസ്റ്റ് എത്തിയ ആളാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്ന്. abhishek അത് കേട്ടതും അയ്യോ വേണ്ടായിരുന്നു എന്ന മട്ടിലായിരുന്നു. ജിൻഡോ അതിവിദഗ്ധമായിട്ട് രണ്ടാം സ്ഥാനമാണ് ഏറ്റെടുത്തത്. കാരണം ജിന്റോയ്ക്ക് അറിയാം ഒന്നാം സ്ഥാനം ആരും ജിന്റോയ്ക്ക് കൊടുക്കാൻ പോകുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ ജിൻഡോ അതിബുദ്ധി രണ്ടാം സ്ഥാനത്തിൽ കയറി നിന്നു.
കാണിച്ചു.
No issue. എല്ലാവരും ജിന്റോയ്ക്ക് രണ്ടാം സ്ഥാനം കൊടുക്കാനും തയ്യാറായിരുന്നു. jasmine പറയുന്നുണ്ട്, ഞാൻ റാങ്കിനും രണ്ടാം റാങ്കിനും വേണ്ടി ഇപ്പോൾ വാദിക്കുന്നില്ല, കാരണം ഞാൻ അവിടേക്ക് എത്തിയിട്ടില്ല, അവിടേക്ക് എത്താൻ എനിക്ക് കുറച്ചും കൂടി സമയം വേണം, അതുകൊണ്ട് തന്നെ ഞാൻ മൂന്നാമതോ നാലാമതോ ഞാൻ സെലക്ട് ചെയ്യുന്നു എന്ന്.
ഒന്നാം
പക്ഷേ ആരും വിട്ടുകൊടുത്തില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ jasmine 10ാമത്തെ റാങ്ക് സ്വീകരിക്കേണ്ടി വന്നു. ഇത്രയും കാലം biggboss കണ്ടവർക്കറിയാം, jasmine, ജിൻഡോ, റസ്മിൻ, സിജോ, നന്ദന ഇവരൊക്കെ തന്നെയാണ് നല്ല കണ്ടന്റുകൾ biggboss ഷോയ്ക്ക് കൊടുക്കുന്നത്.
jasmine
പിന്നീട് പോയിട്ട് അഭിഷേകിനോട് സംസാരിക്കുന്നുണ്ട്. ആ സംസാരിച്ചത് ശരിക്കും ന്യായമായ സംസാരം തന്നെയായിരുന്നു.
അത് jasmine
jasmine ഇങ്ങനെയായിരുന്നു അഭിഷേകിനോട് പറഞ്ഞത്, അഭിഷേകെ നിനക്ക് യോഗ്യതയില്ല എന്നല്ല, പക്ഷേ ഇപ്പോൾ ഈ സ്റ്റേജിൽ നിനക്ക് യോഗ്യതയില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം എന്തെന്ന് വെച്ചാൽ നീ അതിന് മാത്രം പെർഫോം ചെയ്തിട്ടില്ല, പക്ഷേ മുന്നോട്ട് നിനക്ക് പെർഫോം ചെയ്യാൻ കഴിയുമായിരിക്കും. പക്ഷേ ഈ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിനക്ക് ഒന്നാം റാങ്ക് കിട്ടിയത് കൂടിപ്പോയി എന്ന്.
abhishek
അത് ആക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല. jasmine പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. abhishek പറഞ്ഞു, നീ പോ, നീയാണ് എല്ലാം, നീയാണ് വലിയ സംഭവം എന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുന്ന jasmine സമാധാനപൂർവ്വമായിട്ടാണ് അഭിഷേകിനോട് സംസാരിക്കുന്നത്.
എനിക്കും
എനിക്കും തോന്നുന്നുണ്ട് അഭിഷേകിന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും താൻ ഒന്നാം റാങ്കുകാരനാവാൻ ഒരു യോഗ്യതയുമില്ല എന്ന്. jasmine, ജിൻഡോ, റസ്മിൻ, നോറ എന്നിവർക്കൊക്കെ കിട്ടേണ്ടതായിരുന്നു ഒന്നാം സ്ഥാനം.
jasmine
പറഞ്ഞ പോലെ abhishek ശ്രീകുമാർ കയറി വരുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ jasmine പറഞ്ഞ പോലെ തന്നെ അഭിഷേകിന് ഒന്നാം സ്ഥാനം കിട്ടാൻ തീരെ അർഹനായിരുന്നില്ല.
ഒന്നാം because
abhishek തന്നെ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫിസിക്കലി ആൻഡ് മെന്റലി കുറച്ച് ദിവസമായിട്ട് ഡൗൺ ആയിരുന്നു എന്ന്. ഇപ്പോൾ abhishek കയറി വരുന്നുണ്ട്, അത് വാസ്തവം തന്നെ.
അത്
അത് മനസ്സിലാക്കിക്കൊണ്ട് അഭിഷേകിന് ആ ഒന്നാം സ്ഥാനം അർഹതപ്പെട്ടവന് കൊടുക്കാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. For more videos, share and subscribe my channel.